നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ശുക്രഗ്രഹം അല്ലെങ്കിൽ ശുക്രദശ. ജാതകത്തിനകത്ത് ശുക്രൻ, പലരും പറയല്ലോ എനിക്ക് ശുക്രദശയാണ് തിരുമേനി ഇനി വരാൻ പോണേ എന്ന് പറഞ്ഞിട്ട് ശുക്രദശ കഴിഞ്ഞ തിരുമേനി ഒരു ഗുണവും ഉണ്ടായില്ല, ഇത് രണ്ടും പറഞ്ഞ ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ജാതകത്തിൽ എവിടെ നിൽക്കുന്നു? ആ ശുക്രൻ ഓരോ, ഇപ്പം ലഗ്നം എന്ന് പറയുന്ന ല എന്ന് പറഞ്ഞ അക്ഷരം തൊട്ട് ല എന്ന് പറയുന്ന ലഗ്നമാണെങ്കിൽ അതിന് പിന്നെ വരുന്ന രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഇങ്ങനെ പന്ത്രണ്ട് ഭാവമുണ്ട്. അവിടെ എവിടെയാണോ ഈ ഗ്രഹം നിൽക്കുന്നത് അതനുസരിച്ചാണ് അതിൻ്റെ ഗുണദോഷങ്ങൾ പറയുന്നത്. നല്ല സ്ഥാനത്താണ് എങ്കിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടാവും. ഇപ്പോൾ കലാകാരന്മാർക്കൊക്കെ ശുക്രൻ ബലവാനാണെങ്കിൽ കലാപരമായി നല്ല ഉയർച്ചയുണ്ടാവും. കലാകാരന്മാർക്കൊക്കെ ശുക്രനെ നോക്കാറുണ്ട്, കലാപരമായി കഴിവുള്ളതാണ്. കലാസാഹിത്യമേത മേഖലകളിലൊക്കെ ശുക്രന് ബലമുണ്ട്. ശുക്രൻ മോശ മോശസ്ഥാനത്താണെങ്കിലോ, ശുക്രൻ മറഞ്ഞതാണെങ്കിലോ, ശുക്രന് മൗഢ്യമുണ്ടെങ്കിലോ, ശുക്രൻ എന്താ പറയുന്നത് ഈ മൂന്നാറെട്ടെന്ന് പറയുന്ന സ്ഥാനങ്ങളിലാണെങ്കിലോ നമുക്കത് ചിലപ്പോൾ ഗുണത്തെ പ്രദാനം ചെയ്യില്ല, നമുക്ക് സ്വയം ഗുണത്തെ പ്രദാനം ചെയ്യില്ല. അപ്പം ശുക്രൻ എന്ന് പറഞ്ഞ ഗ്രഹം ജാതകത്തിൽ മോശസ്ഥാനത്താണെങ്കിൽ അതിൻ്റെ ഗുണം എങ്ങനെ നമുക്ക് അനുഭവിക്കാം? ശുക്രനെ കൊണ്ട് കുറെ കിട്ടേണ്ടതായ ഗുണങ്ങളുണ്ട്. ശരിക്ക് എന്താ പറയണേ, ശുക്രൻ നന്നായ ദാമ്പത്യമൊക്കെ നന്നാവേ. അപ്പം അതുകൊണ്ട് ശുക്രൻ അനുകൂലമാകാൻ നമുക്ക് എന്ത് ചെയ്യണം? അതിനാദ്യം നിങ്ങൾ എപ്പോഴും ജാതകം നോക്കുമ്പോൾ ഒരാളെ ജ്യോതിഷന്മാരെ കാണിക്കുമ്പോൾ ശുക്രന് ബലമുണ്ടോ, ആ ശുക്രന് എന്തെങ്കിലും മൗഢ്യമുണ്ടോ, അതിനെന്തെങ്കിലും പരിഹാരം ചെയ്യണോ, അങ്ങനെ ഒന്ന് ചോദിച്ചതിന് ശേഷം നമുക്കതിന് വേണ്ട പരിഹാരം വേണം എന്ന് അദ്ദേഹം പറഞ്ഞാൽ ആ പരിഹാരം എന്താണ് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇനി നമുക്ക് ശുക്രദശയാണ് വരണേ. ഇത്രയും നാളും കഷ്ടപ്പെട്ടു, ശുക്രദശ ഒന്ന് കേമാവണം, അതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അത് കേമാവാൻ എന്താ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ നമുക്ക് മോശസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രദശയാണ്, ആ ശുക്രനൊന്ന് അനുകൂലമാകണം, എന്ത് ചെയ്യണം? അതാണല്ലോ നമ്മുടെ ആവശ്യം. ശുക്രദശ എന്ന് പറയുന്നത് വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത്, ദുർഗാദേവിയെ പ്രാർത്ഥിക്കുന്നത്, വെള്ളിയാഴ്ച ദിവസവും ഒരിക്കലെടുക്കുന്നത് ഒക്കെ വളരെ വളരെ കേമാണ്. ശുക്രൻ ഇരുപത് വർഷമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ദശ തുടങ്ങുന്നത് അശ്വതിമ മൂലം ഭരണിപൂരം പൂരാടം എന്ന് പറയുന്ന നക്ഷത്രം, ഈ നക്ഷത്രക്കാർ ശുക്രദശയിലാണ് ജനിക്കുന്നത് പോലും. അപ്പോൾ അവർക്ക് ഈ ശുക്രദശ കാലത്ത് അല്ലെങ്കിൽ ശുക്രദശ അനുഭവിക്കുമ്പോൾ ഒക്കെ ചെയ്യാൻ പറ്റുന്നത് പരമാവധി വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രം, അതിൽ സ്പെഷ്യലായിട്ട് ലക്ഷ്മി ഭഗവതിയെ, ദുർഗാ ഭഗവതിയൊക്കെ പ്രാർത്ഥിക്കുന്നതും തൊഴുന്നതും, വെളുത്ത മാലകൾ, വെളുത്ത വെളുത്ത പൂക്കൾ കൊണ്ടുള്ള മുല്ലപ്പൂമാല ഉൾപ്പെടെയുള്ള മാലകൾ ഭഗവതിക്ക് ചാർത്തുന്നതും, വെളുത്ത ഉടയാടകൾ കൊടുക്കുന്നതും, കടുംപായസം കഴിക്കുന്നതും ഒക്കെ നല്ലതാണ്. എല്ലാ വെള്ളിയാഴ്ചയും കഴിക്കണമെന്നല്ല, ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ തന്നെ ശുക്ര നമ്മളെന്താ പറയണേ, നവഗ്രഹത്തിൽ ശുക്രന് പൂജകൾ കഴിക്കുന്നതും ഒക്കെ നല്ലതാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും ശുക്രൻ്റെ നാമങ്ങൾ ജപിക്കുകയും ശുക്രനെ പ്രാർത്ഥിക്കുന്നതും ശുക്രൻ്റെ ഗായത്രികൾ ജപിക്കുന്നതൊക്കെ വളരെ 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 നല്ലതാണ്. ഈ ശുക്രദശ ഇരുപത് വർഷമുള്ളത് കൊണ്ട് ശുക്രദശ ഗുണങ്ങൾ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം പൂർണ്ണമായി കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ഒരു നല്ല പ്രായമാണ് ജീവിതത്തിൽ നഷ്ടപ്പെടുന്നത്. ആ ജാതകത്തിൽ തന്നെ ശുക്രൻ മോശസ്ഥാനത്താണ് നിൽക്കണമെങ്കിൽ നമുക്കൊരു നല്ല ദുരിത കാലഘട്ടം വരും. അങ്ങനെ നിങ്ങൾ അനുഭവിക്കാതിരിക്കുക എന്നൊരു ഉദ്ദേശത്തിൽ ആണ് ഈ ശുക്രദശയെക്കുറിച്ചും ശുക്രഗ്രഹത്തെക്കുറിച്ചും പറയുന്നത്. അപ്പം ശുക്രൻ നല്ല സ്ഥാനത്താണെങ്കിൽ, കാരണം ഒരുപാട് സമ്പൽ സമൃദ്ധമായ സമൃദ്ധിയോടുള്ള ജീവിതമാണ് പറയണത്. അപ്പോൾ ആ സമൃദ്ധിയോടുള്ള ജീവിതം ജപിക്കാനും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് കേമത്തമാണ്. ഈ പറഞ്ഞ വഴിപാടുകൾ കഴിക്കാനും. ആ ശുക്രൻ മോശസ്ഥാനത്താണെങ്കിൽ അതിൻ്റെ ദുരിതങ്ങൾ മാറി കഷ്ടത മാറി കുറച്ചു കാലമെങ്കിലും കുറേയെങ്കിലും നമുക്ക് അനുകൂലമാകാനും ഈ മുൻ പറഞ്ഞ വഴിപാടുകളൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. മനസ്സിലാവുന്നത്? ശുക്രദശയാണ് അനുഭവിക്കുന്നതെങ്കിലും നല്ലതാണേലും ചീത്തയാണേലും ഈ പറഞ്ഞ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ മഹാലക്ഷ്മിയാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ഗുണകരമായ അവസ്ഥാവിശേഷം ഉണ്ടാവണം. ഞാൻ ശുക്രൻ്റെ ഗായത്രി മന്ത്രം പറഞ്ഞുതരാം. അതുപോലെ ശുക്രൻ്റെ മൂലമന്ത്രം അറിയാം നമുക്ക്. ശുക്രായ നമ എന്ന് പറയണ മൂലമന്ത്രം നമുക്ക് ജപിക്കാം. ശുക്രഗായത്രി ഞാൻ പറഞ്ഞുതരാം. ശുക്രഗായത്രി നിങ്ങൾക്ക് എഴുതി ഒരു ഏഴ് രൂപ പന്ത്രണ്ട് രൂപ ഒക്കെ ജപിക്കുന്നത് വളരെ ഗംഭീരമാണ്, വളരെ കേമത്തമാണ്. അപ്പം അതുകൊണ്ട് അതൊന്ന് എഴുതിയെടുത്തോളൂ. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്രപ്രചോദയാത്. ഓം അശ്വധ്വജായ വിദ്മഹേ ധനുർഹസ്തായ ധീമഹി തന്നോ ശുക്രപ്രചോദയാത്. ഇതാണ് ശുക്രൻ്റെ ഗായത്രി. ഇത് നിങ്ങൾക്കൊരു ഏഴ് രൂപ പന്ത്രണ്ട് രൂപ ഒക്കെ ജപിക്കാം. ഓർക്കണം, ശുക്രദശ ഉള്ളവർ മാത്രമല്ല, ശുക്രൻ മോശസ്ഥാനത്ത് നിൽക്കുന്നവർ, ശുക്രൻ മൗഢ്യമായി നിൽക്കുന്നവർ, ശുക്രൻ ദശ അനുഭവിക്കാൻ പോകുന്നവർക്കൊക്കെ ജപിക്കാവുന്ന കാലമാണ്. ശുക്രൻ അനുഗ്രഹിച്ച സർവാഭീഷ്ടാണ്. അപ്പം അതുകൊണ്ട് ഇത് ജപിക്കുക, ഇത് പ്രാർത്ഥിക്കുക, ഇത് ചെയ്യുന്നത് ഉത്തരോത്തര അഭിവൃദ്ധിയാണ്. നമസ്കാരം ഗോവിന്ദമ്പുരി.